രാവിലെ അതിനെ കരയിപ്പിച്ചപ്പോൾ സമാധാനമായി കാണും അയാൾക്കും മോൾക്കും. ഇച്ചായൻ്റെ കൂട്ടുകാരനായതുകൊണ്ടാ ഞാനൊന്നും പറയാത്തത്, ലിസ ദേഷ്യത്തോടെ പറഞ്ഞു. അല്ലേലും ആ പൊട്ടിച്ചേച്ചിക്ക് ചാച്ചൻ്റെ മേളിലൊരു കണ്ണുണ്ടായിരുന്നു. ചാച്ചനെ കിട്ടാത്തതിൻ്റെ ചുരുക്കാണ് ആ പെണ്ണും പപ്പയും ആമയോട് തീർത്തത്, ജെനി ദേഷ്യത്തോടെ പറഞ്ഞു. എന്തായാലും അവൾ അസൂയയും കുശുമ്പും നിറഞ്ഞ ഇവിടുന്ന് പോയത്. മുഖമൊന്ന് കാണണമായിരുന്നു, എന്തോ പോയ അണ്ണാനെ പോലെ, അനു പറഞ്ഞുകൊണ്ട് ചിരിച്ചു. എന്തായാലും അവളെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടായി, ചിന്നു എന്തോ കണ്ടെത്തിയതുപോലെ പറഞ്ഞു. എല്ലാവരും സംശയത്തോടെ അവളെ നോക്കി. എപ്പോഴും ജെനിയുടെ ചാച്ചനെന്ന് പറയുന്നവൾ ഇന്ന് ചേട്ടനെ വിളിച്ചത് കേട്ടില്ലേ, ഇച്ചായനെന്ന്. എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു, ചിന്നു പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അത് ശരിയാ, അത് ഞാനും ആലോചിച്ചു, ജെനിയും പറഞ്ഞു. അവൾ ഇറങ്ങി വരട്ടെ, നമുക്ക് കളിയാക്കാം, അനു പറഞ്ഞു. വേണ്ട, ഒന്നാമതേ അവളെ രാവിലെ തന്നെ വേദനിപ്പിച്ച് കരയിച്ചു. ഇനി നിങ്ങളും കൂടി കളിയാക്കി അതിനെ കരയിക്കണ്ട, ലിസ അവരെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞാൽ അവൾ കരയില്ല, ചിരിക്കുകയേ ഉള്ളൂ, അനു പറഞ്ഞു. ശരി ശരി, ഇനി ഇവിടുന്ന് ആ കുഞ്ഞിൻ്റെ പുറകെ പോയവൻ അതിനെ എന്ത് ചെയ്തോ എന്തോ. നിങ്ങളോട് ചെല്ല്, അവൻ വേണേൽ അവളെ വീണ്ടും കരയിക്കും, ലിസ അവരെ നോക്കി പറഞ്ഞതും പിള്ളേർ സെറ്റ് മുകളിലേക്ക് കയറി. എല്ലാവരും പോയിട്ടും എന്തോ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ജേക്കബിന്റെ അടുത്തേക്ക് ലിസ നടന്നു. എന്താ ഇച്ചായ, എന്തു പറ്റി? എന്താ പെട്ടെന്നൊരാലോചന? ലിസ, ഉടനെ തന്നെ എല്ലാവരെയും അറിയിച്ച് അവളെ നമ്മുടെ മരുമോളാക്കണം, ജേക്കബ് അവരെ നോക്കി പറഞ്ഞു. ഞാനും അത് ഇച്ചായനോട് പറയാൻ വരുവായിരുന്നു. അച്ഛനുമായിട്ടൊന്ന് സംസാരിക്കിച്ചായ. ആമിമോൾക്ക് വേറെ ആരും ഇല്ലല്ലോ, പിന്നെ നമ്മുടെ ബന്ധുക്കൾ മാത്രമല്ലേ ഉള്ളൂ. ചെറിയ ചടങ്ങായിട്ട് മതി. നല്ലൊരു ദിവസം നോക്കി നമുക്ക് കെട്ടങ്ങ് നടത്താം. ഇനി വെച്ച് താമസിപ്പിക്കണ്ട, ലിസ പറഞ്ഞതും അയാൾ തലയാട്ടി. താഴേന്ന് കയറി വന്ന ആമി കട്ടിലിലേക്ക് വന്നിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞു. ജോ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ആമി, അവൻ അവളുടെ ഷോൾഡറിൽ കൂടി കൈയിട്ടുകൊണ്ട് അവളെ വിളിച്ചു. എന്തിനാ എന്തിനാ എന്നെ കെട്ടിയത്? ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പോകില്ലായിരുന്നോ? എന്തിനാ എന്നെ ഈ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്? പറ, അനാഥയായി എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അവൾ അവൻ്റെ ഷർട്ടിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് ചോദിച്ചു. ആമി, അവൻ ദേഷ്യത്തോടെ വിളിച്ചു. അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു തവണ കൂടെ നീ അനാഥയാണെന്ന് പറഞ്ഞാലുണ്ടല്ലോ പുല്ലേ, ഒറ്റ ഒരെണ്ണം വെച്ച് തരും ഞാൻ. അറിയാലോ എന്നെ, വെറുതെ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങരുത്, അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ജോ, എന്താടാ ഇത്? നീ കൂടെ അവളെ കരയിക്കുകയാണോ? മനു കയറി വന്ന് അവളുടെ അപ്പുറത്തെ സൈഡിലായിട്ട് ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഇങ്ങനെയാണേൽ ഇവള് കരയേണ്ടി വരും. ആങ്ങളെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക് പെങ്ങൾക്ക്, വെറുതെ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കൂട്ടരുതെന്ന്, ജോ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. ആമി അവൻ പോകുന്നത് നോക്കിയിരുന്നു. പിന്നെ മനുവിൻ്റെ തോളിലേക്ക് ചാഞ്ഞു. നിക്കു വന്ന് ജോ ഇരുന്നയിടത്ത് അവളുടെ ഇപ്പുറത്തെ സൈഡിലായിട്ട് വന്നിരുന്നു. എന്താടാ? മനു അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് എനിക്ക് ആരും ഇല്ലാതെ ആയിപ്പോയത് എൻ്റെ തെറ്റാണോ ചാച്ചാ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി വിതുമ്പിക്കൊണ്ട് ചോദിച്ചു. അതിന് എൻ്റെ മോൾക്ക് ആരുമില്ലെന്ന് ആരാ പറഞ്ഞത്? അപ്പൊ ഞങ്ങളൊക്കെ ആരാ?
പപ്പയും മമ്മിയും ഇല്ലാത്തത് എപ്പോഴും ഒരു നഷ്ടം തന്നെയാ അല്ലേ? അങ്ങനെയൊന്നും ഇല്ലടാ. ചില സ്നേഹവും കരുതലും നമ്മുടെ പപ്പയും മമ്മിയേക്കാളും വലുതായിരിക്കും. അവൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും പെൺപിള്ളേരും അവിടേക്ക് വന്നിരുന്നു. ദേ വരുന്നു നിന്റെ പടകൾ. നിങ്ങൾ സംസാരിക്ക്, ഞങ്ങൾ അവൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ. മനു പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ചിന്നു അവനെ നോക്കി പുച്ഛം വാരി വിതറി. അവനും ഒട്ടും വിട്ടുകൊടുക്കാതെ തിരിച്ചു കൊടുത്തുകൊണ്ടിറങ്ങി. എടി വീപ്പക്കുറ്റി, പോകുന്നതൊക്കെ കൊള്ളാം, ആ കൊച്ചിനെ കരയിക്കരുത്. നിക്കു ജെനിയെ നോക്കി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ആലോചിക്കാം, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ടിറങ്ങി. പെൺപിള്ളേര് മൂന്ന് പേരും അവളുടെ മുൻപിൽ വന്ന് കൈകെട്ടി നിന്നു. അവൾ മൂന്ന് പേരെയും മാറി മാറി നോക്കി. എന്തായിരുന്നു താഴെ? ചിന്നു ചോദിച്ചതും ആമി സംശയത്തോടെ അവളെ നോക്കി. അല്ല, ചിലർ ഇച്ചായനെന്നോ മറ്റോ ഒക്കെ പറയുന്നത് കേട്ടു, ജെനി പറഞ്ഞതും ആമിക്ക് ചളുപ്പ് തോന്നി. അവൾ താഴേക്ക് പോകാൻ എഴുന്നേറ്റു. എങ്ങോട്ടാ? പറഞ്ഞിട്ട് പോയാൽ മതി. എന്നു മുതലാ ഈ വിളിയൊക്കെ തുടങ്ങിയത്? അനു പിരികം പൊക്കി ചോദിച്ചു. അത് അങ്ങനെ വിളിക്കണമെന്ന് പറഞ്ഞു, ആമി അവരെ നോക്കാതെ പറഞ്ഞു. ആര് പറഞ്ഞു? ജെനി അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഇച്ചായൻ, അവള് മുഖം കുനിച്ചു വെച്ചു പറഞ്ഞു. അത് കേട്ട് പെൺപിള്ളേര് ചിരിച്ചു. എന്തിനാ ചിരിക്കുന്നേ? അവള് മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് അവരോട് ചോദിച്ചു. ചുമ്മാതല്ല രണ്ടുകൂടി ഇറങ്ങി വരാൻ താമസിച്ചത്. ഇച്ചായനെന്ന് വിളിക്കാൻ പഠിപ്പിക്കുമായിരുന്നല്ലേ? ചിന്നു അവളെ കളിയാക്കി. ആമി, അവൻ അവളുടെ മുഖം കൈകളിലെടുത്തുകൊണ്ട് വിളിച്ചു. അവൾ നിറക്കണ്ണുകളോടെ അവനെ നോക്കി. ഞാൻ നിന്റെ ആരാ? അവൻ ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. പറ, ആരാ? അവൻ വീണ്ടും ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി. നീ മനുവിനെ ചാച്ചനെന്നല്ലേ വിളിക്കുന്നത്? എന്നെ നീ ഒന്നും വിളിച്ച് ഞാനിതുവരെ കേട്ടിട്ടില്ലല്ലോ. അവൻ ചോദിച്ചതും അവൾ വീണ്ടും തലയുയർത്തി അവനെ നോക്കി. എന്നെ ഇച്ചായാന്നൊന്ന് വിളിക്കടി, അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അവർ അവർ തിരക്കും. അവൾ അവൻ്റെ കൈകളെ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നീ വിളിച്ചിട്ട് പോയാൽ മതി. അവൻ ഒന്നുകൂടി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആമി, ഉം, വിളിക്കെന്നെ, അവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല. അവൻ അവളെ കൈകളിൽ പൊക്കിയെടുത്തു. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ടിരുന്നു. ആമി, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ അവനെ എതിർക്കുന്നത് നിർത്തി. അവൻ അവളെ ഒരു ടേബിളിൻ്റെ മുകളിലേക്ക് കൊണ്ടിരുത്തി. എൻ്റെ ഒരവസ്ഥ, ഒന്ന് സ്നേഹിക്കാൻ എവിടെയെങ്കിലും പൊക്കിയിരുത്തേണ്ടി വരുമല്ലോടി കുരുട്ടെ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ നോക്കാതെ തല താഴ്ത്തി. ആമി, അവൻ വിളിച്ചതും അവൾ വീണ്ടും അവനെ നോക്കി. എന്തിനാടി ഇങ്ങനെ ചമ്മല് തോന്നുന്നത്? ഞാൻ നിന്റെ ഭർത്താവല്ലേ? എന്നെ ഇച്ചായാന്ന് വിളിക്കുന്നതിന് നിനക്കെന്തിനാ നാണക്കേട്? അവൻ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ ഞാൻ പോകട്ടെ, അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു.
അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തുകൊണ്ട് അവളെ ചുംബിച്ചു. അവൾ അവന്റെ തലമുടിയിൽ പിടിച്ചുകൊണ്ട് ഉയർന്നു പൊങ്ങി. അവൻ അവളുടെ കാതിലേക്ക് ചുണ്ടുകൾ ചേർത്ത് നുണഞ്ഞു. അവൾക്ക് ഇക്കിളിയാകുന്നുണ്ടായിരുന്നു. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് പറ്റുന്നില്ലായിരുന്നു. ആമി, വിളിക്ക്, അവൻ അവളുടെ ചെവിയിലായി പറഞ്ഞു. അവൾ ഒന്നും മിണ്ടിയില്ല. അവൻ അവളുടെ കാലുകൾ അകത്തിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. ലാസ്റ്റ് ചാൻസാണ്, വിളിക്കുന്നോ ഇല്ലയോ? നീ വിളിച്ചാ ഞാൻ ഇപ്പോൾ നിന്നെ താഴെ ഇറക്കും. വിളിച്ചില്ലെങ്കിൽ. അവൻ മീശ പിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചു. അവൾ പെട്ടെന്ന് അവന്റെ വാ പൊത്തിപ്പിടിച്ചു. ഇച്ചായ, അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് വിളിച്ചതും അവൻ ചിരിച്ചു. അവനൊന്നും മിണ്ടാത്തതും അവൾ കണ്ണുകൾ തുറന്നുകൊണ്ട് അവനെ നോക്കി. ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അവനെ കണ്ടതും അവൾക്ക് ചമ്മൽ തോന്നി. അവൾ മുഖം കുനിച്ചു. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് അവളുടെ നെറ്റിയിലും കവിളിലും ചുംബിച്ചു. അവൻ അവളെ എടുത്ത് താഴെ നിർത്തി. ഇനി എന്നെ അങ്ങനെ വിളിച്ചാൽ മതി, പറഞ്ഞത് കേട്ടോ? അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് താഴേക്കിറങ്ങി. ആമി, ഡി, നീ എന്താലോചിക്കുവാ? ചിന്നു അവളെ തട്ടി വിളിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, അവൾ ചുമലനക്കി പറഞ്ഞു. ഉം, വാ, താഴേക്ക് പോകാടി, അനു പറഞ്ഞതും ആമി മൂളിക്കൊണ്ട് താഴേക്കിറങ്ങി. അവർ താഴേക്കിറങ്ങിയതും ഹാളിൽ എല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു. ആമി, ലിസ വിളിച്ചതും അവൾ ലിസയുടെ അടുത്തേക്ക് നടന്നു. മോൾ എന്തിനാ കരഞ്ഞത്? മോൾക്ക് ഞങ്ങളൊക്കെ ഇല്ലേ, പിന്നെന്താ? ആരെന്തൊക്കെ പറഞ്ഞാലും നീ ധൈര്യമായി പറയണം എനിക്ക് പപ്പയും മമ്മിയും ഉണ്ടെന്ന്, കേട്ടോ? ലിസ അവളെ നോക്കി പറഞ്ഞു. എടി, ആ മെറിന് ചാച്ചനെ ഒരു നോട്ടം ഉണ്ടായിരുന്നു. അവള് നോക്കിയ ആ ചാച്ചനെയല്ലേ ഈ പൂച്ചക്കുട്ടി തട്ടിയെടുത്തത്? അതിൻ്റെ ഒരു ദേഷ്യമാ അവളും അവളുടെ പപ്പയും കാണിച്ചത്. അതിന് നീ എന്തിനാ ഇങ്ങനെ കരഞ്ഞത്? ജെനി അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മെറിന് ജോയെ ഇഷ്ടമായിരുന്നു എന്ന് കേട്ടതും ആമിക്കെന്തോ നെഞ്ചിൽ കൊളുത്തി പിടിക്കുന്നത് പോലെ തോന്നി. അവൾ ജോയെ നോക്കി. എന്നാൽ അവൻ മനുവിനോട് സംസാരിക്കുന്ന തിരക്കിലായിരുന്നു. മതി, ഇനി പിന്നെ സംസാരിക്കാം. സമയം നോക്ക് എത്ര മണിയായെന്ന്. രാവിലത്തെ പോലും കഴിച്ചിട്ടില്ല, ലിസ ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇനി ഉച്ചക്കലത്തേക്കണം കഴിച്ചാ പോരെ ആൻറ്റി, ചിന്നു പറഞ്ഞു. അപ്പോ ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ചതോ? ഉച്ചയ്ക്ക് എല്ലാവരും കുറച്ച് ചോറുണ്ടാൽ മതി, ഇപ്പൊ വന്ന് കഴിച്ചേ, ലിസ ശാസിച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവരും വന്ന് ഡൈനിങ് ടേബിളിലിരുന്ന് കഴിക്കാൻ തുടങ്ങി. വീട്ടിലേക്ക് വന്ന മെറിൻ ഹാളിലെ സാധനങ്ങളെല്ലാം താഴേക്ക് വലിച്ചെറിഞ്ഞു. മോളെ, അവളുടെ മമ്മി ദയനീയമായി അവളെ വിളിച്ചു. മെറിനെ, മോളെ, ജോർജും അവളെ വിളിച്ചു. പപ്പേ, അവളെ ഇല്ലാതാക്കണം പപ്പേ. എനിക്ക് കിട്ടാത്തതൊന്നും അവൾ നേടിയെടുക്കണ്ട. എവിടുന്നോ വലിഞ്ഞു കയറി വന്നവൾ, അവൾ അങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട.
പപ്പ കണ്ടില്ലേ അവളുടെ മുഖത്തെ സന്തോഷം, പ്രസരിപ്പൊക്കെ? ജോച്ചായൻ അവളെ എങ്ങനെയാ കരുതുന്നതെന്ന് പപ്പ കണ്ടില്ലേ? ഞാൻ അനുഭവിക്കേണ്ട സ്ഥാനത്ത് എവിടോ കിടന്നവൾ സുഖിച്ച് ജീവിക്കുന്നു. പപ്പ എന്തു ചെയ്തോ എന്ന് എനിക്കറിയണ്ട. അവളെ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ ഞാൻ തന്നെ അവളെ കൊല്ലും. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. മെറിൻ, നീ എന്തൊക്കെയാ പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധവുമുണ്ടോ? നാട്ടിൽ വേറെ ആൺപിള്ളേരില്ലാഞ്ഞിട്ടാണോ നീ ആ കൊച്ചിനെ കൊന്ന് അവനെ സ്വന്തമാക്കണമെന്ന് പറയുന്നത്? അവളുടെ മമ്മി അത് കേട്ട് അവളോട് ദേഷ്യപ്പെട്ടു. മമ്മി ഇതിൽ ഇടപെടണ്ട, ഇത് ഞാനും പപ്പയും തമ്മിലുള്ള കാര്യമാ. അവൾ വാശിയോടെ അവരെ നോക്കി പറഞ്ഞു. ഞാൻ ഇടപെടും, കാരണം നീ എൻ്റെ മോളാ. നീ നശിച്ചു പോകുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. ജോച്ചായനെ കിട്ടിയില്ലെങ്കിലായിരിക്കും ഞാൻ നശിച്ചു പോകുന്നത്. അവൾ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ഫ്ലവർ വേസ് എടുത്ത് താഴേക്കെറിഞ്ഞു. മോളെ മെറിൻ, പപ്പ പറയുന്ന ഒന്ന് കേൾക്ക്. മോള് വാ, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അയാൾ അവളെ പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. കൊല്ലണം പപ്പ അവളെ, എനിക്ക് വേണം ജോച്ചായനെ. അവൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. നമുക്ക് വേണ്ടത് ചെയ്യാം മോളെ, പപ്പയല്ലേ പറയുന്നത്. അയാൾ അവളെ ആശ്വസിപ്പിച്ചു. അയാളും അവളും പോകുന്നത് നിറകണ്ണുകളോടെ നോക്കി നിൽക്കാൻ മാത്രമേ ആ അമ്മയ്ക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. മഴ പെയ്തപ്പോൾ തുണിയെടുക്കാൻ മുകളിലേക്ക് പോയതാണ് ചിന്നു. തുണിയെടുത്തിട്ട് അകത്തേക്ക് കയറിയതും ആരോ അവളെ റൂമിലേക്ക് വലിച്ചു കയറ്റി. മുൻപിൽ നിൽക്കുന്ന ആളിനെ കണ്ടതും അവൾ പുച്ഛിച്ചു. നിനക്കെന്താടി എന്നെ കാണുമ്പോ കാണുമ്പോ ഇത്ര പുച്ഛം? ഇങ്ങനെ പുച്ഛിച്ചാൽ കുറച്ചു കഴിയുമ്പോ മുഖം കോടിപ്പോകും. പിന്നെ കല്യാണം കഴിക്കാൻ ആരും വരില്ല കേട്ടോ. അവൻ കളിയാക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. ഇയാൾ എന്നെ കെട്ടണ്ട, എന്നെ കെട്ടാൻ നല്ല സുന്ദരൻ ചെറുക്കന്മാര് വരും. അവൾ പറഞ്ഞുകൊണ്ട് റൂം തുറക്കാൻ പോയി. അവൻ കയറി വാതിലിന് ഫ്രണ്ടിൽ നിന്നു. മാറി നിൽക്ക്, എനിക്ക് പോകണം. തൽക്കാലം നീ ഇപ്പൊ പോകണ്ട. അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? അതെ. മാറ്, എന്നെ താഴെ അന്വേഷിക്കും. അവളവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് നീ പോയാൽ മതി. എനിക്കൊന്നും കേൾക്കണ്ട. ഞാൻ കൊച്ചാ, എനിക്ക് വേറെ നല്ല ചെറുക്കനെ കിട്ടും എന്നൊക്കെ പറയാനല്ലേ? ഞാൻ സമ്മതിച്ചു. നല്ല ചെറുക്കന്മാരെ ഞാൻ നോക്കിക്കോളാം. ഇയാൾ മാറി നിൽക്ക്. കിടന്ന് പിടയ്ക്കാതെടി, വിട്ടേക്കാം. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ സംശയത്തോടെ അവനെ നോക്കി. ആമയ്ക്ക് വേണ്ടിയിട്ട് നീ ഒരുപാട് തവണ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിനക്ക് എങ്ങനെയാ അവളെ ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നതെന്ന് എനിക്കെപ്പോഴും ഒരത്ഭുതമാണ്. ഒരുപാട് നന്ദിയുണ്ട് നിന്നോട്, അവളുടെ നല്ലൊരു സുഹൃത്തായതിൽ. മനു അവളെ നോക്കി പറഞ്ഞു. അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആരോട് വേണമെങ്കിലും സംസാരിക്കും. കാരണം അവൾ എൻ്റെ കൂടപ്പിറപ്പാ. വെറും ഫ്രണ്ടല്ല അവൾ എനിക്ക്. അത് ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. എനിക്കറിയാം നീ അവളുടെ കൂടെ എന്നും കാണുമെന്ന്. അതെ, അവളെ ഞാൻ കൈവിടണമെങ്കിൽ ഈ ചിന്നു മരിക്കണം. ഉം, അതെ, കഴിഞ്ഞെങ്കിൽ എനിക്ക് പോകാമായിരുന്നു. Thank you Chinnu. എന്തിനാ? അവളെ ഇത്രയും നാളും ഈ ചിറകിനടിയിൽ കാത്തു സൂക്ഷിച്ചതിന്. അവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്നു. അവൾ വിഷമത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ പുറത്തേക്കിറങ്ങി.
എന്നെ ഈ റൂമിലേക്ക് കയറ്റിയപ്പോൾ ഒരു നിമിഷമെങ്കിലും ആ മനസ്സ് മാറിക്കാണുമെന്ന് ഞാൻ വിശ്വസിച്ചു. സാരമില്ല, അവൾ പറഞ്ഞുകൊണ്ടിറങ്ങി. അവൻ അവൾ പോകുന്നതും നോക്കി പുഞ്ചിരിച്ചു. ശരിയാണോ പപ്പ പറഞ്ഞത്? പക്ഷേ അവരൊക്കെ വലിയ കാര്യത്തിലാണല്ലോ ജോച്ചായൻ സ്നേഹിച്ച് വിവാഹം കഴിച്ചെന്ന് പറയുന്നത്. തന്നെയുമല്ല, ഇനി ഭീഷണിപ്പെടുത്തി വിവാഹം കഴിച്ചതാണെങ്കിൽ തന്നെ അതെന്തിനായിരുന്നു? അവൾ അനാഥയല്ലേ? എന്തൊക്കെയോ ഇതിനിടയിലുണ്ടല്ലോ പപ്പേ. അതേ മോളെ, ആർക്കും അറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഇതിലുണ്ട്. നമുക്ക് അന്വേഷിക്കാം. പിന്നെ ജേക്കബ് ഇന്ന് അച്ഛനെ പോയി കണ്ടായിരുന്നു. അവരുടെ വിവാഹം പള്ളിയിൽ വെച്ച് നടത്താനാ അവരുടെ പ്ലാൻ. നടത്തട്ടെ പപ്പേ, ഇനി അതിൻ്റെ കുറവ് വേണ്ട. എല്ലാവരെയും അറിയിച്ച് അവർ നടത്തട്ടെ. അപ്പോഴല്ലേ അവൾ ഇല്ലാതാകുമ്പോഴും എല്ലാവരും അറിയുള്ളൂ ജോഷുവയുടെ ഭാര്യ ചത്തെന്ന്. അവൾ ക്രൂരഭാവത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അയാളും ചിരിച്ചു. രാത്രിയിൽ പെൺപിള്ളേരെല്ലാം ബാൽക്കണിയിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. അവരുടെ മെയിൻ ചർച്ചാ വിഷയം ആമിയുടെ ഇച്ചായൻ വിളിയാണ്. ആമിയെ എല്ലാവരും കൂടി കളിയാക്കി കൊല്ലുവാണ്. അപ്പോഴേക്കും ജോയും മനുവും നിക്കുവും അങ്ങോട്ടേക്ക് കയറി വന്നു. നിക്കു വന്ന് ജെനിയുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് അവളുടെ അടുത്തേക്കിരുന്നു. മനു ആമിയുടെ ഒരു സൈഡിലായിട്ട് വന്നിരുന്നു കൊണ്ട് ചിന്നുവിനെ നോക്കി പുച്ഛിച്ചു. ചിന്നുവും ഒട്ടും വിട്ടുകൊടുക്കാതെ അവനെ ചുണ്ടുകൂട്ടി കാണിച്ചു. അവനത് കണ്ട് ചിരി വന്നു. അനുവും ചിന്നുവും ജെനിയുടെ അടുത്തായിട്ടാണ് ഇരിക്കുന്നത്. ജോ വന്ന് ആമിയുടെ മടിയിലായിട്ട് തലവെച്ച് കിടന്നു. അവൾ എല്ലാവരെയും ഒന്ന് നോക്കി. അവൾക്ക് ആകെ ചളുപ്പ് തോന്നി. എല്ലാവരും ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. അവൻ അവളുടെ ഒരു കൈയെടുത്ത് അവൻ്റെ തലയിലേക്ക് വെച്ചു. മറുകൈ അവൻ്റെ നെഞ്ചിലേക്ക് വെപ്പിച്ചു. മസാജ് ചെയ്യടി, അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ എല്ലാവരെയും നോക്കി വളിച്ച ചിരി ചിരിച്ചിട്ട് അവൻ്റെ തല മസാജ് ചെയ്യാൻ തുടങ്ങി. അവൻ നെഞ്ചിൽ വെച്ചിരുന്ന അവളുടെ കയ്യിൽ അവൻ്റെ കൈ ചേർത്ത് പിടിച്ചു. ജോച്ചായ, നമുക്ക് എവിടെയെങ്കിലും കറങ്ങാൻ പോയാലോ രണ്ട് ദിവസത്തേക്ക്? അനു പ്ലാൻ ഇട്ടു. പിന്നെന്താ, പോകാലോ. എവിടെ പോകണം? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എവിടെയെങ്കിലും രണ്ട് ദിവസത്തേക്ക് പോകാം. നമുക്ക് പോയി പൊളിച്ചിട്ട് വരാം. ഓ ശരി, എവിടേക്ക് വേണമെന്ന് ആലോചിച്ചോ, നമുക്ക് പോകാം. ഓക്കെ. എടി വീപ്പക്കുറ്റി, ഇനി എന്താ നിന്റെ പ്ലാൻ? ഡിഗ്രി കഴിയുമല്ലേ? നിക്കു ജെനിയെ നോക്കി ചോദിച്ചു. അറിയില്ല, ചാച്ചൻ പറയട്ടെ. മോൾക്ക് ഇഷ്ടമുള്ളതിന് പൊയ്ക്കോ. പി ജി എടുക്കുന്നെങ്കിൽ പി ജി നോക്ക്. അല്ല നമ്മുടെ കമ്പനിയിൽ കയറുന്നെങ്കിൽ അങ്ങനെ. ആമിയോ? ജെനി സംശയത്തോട് ചോദിച്ചു. ഞാനിനി പഠിക്കാൻ പോകുന്നില്ല, അവൾ ജെനിയെ നോക്കി പറഞ്ഞു. അതെന്താ നീ പഠിക്കാൻ പോകാത്തത്? ജോ ചോദിച്ചു. അത് എനിക്ക് ഡിഗ്രി മതി, ഇനി ഞാൻ പഠിക്കുന്നില്ല. ഡിഗ്രി വെച്ചുള്ള ജോലി നോക്കിക്കോളാം ഞാൻ, ആമി പറഞ്ഞു. അത് നീ തീരുമാനിച്ചാൽ മതിയോ? അവളെ ഞാൻ എം ബി എ പഠിപ്പിക്കാൻ വിടുക, ജോ എല്ലാവരെയും നോക്കി പറഞ്ഞു. വേണ്ട, അത് നീയല്ല തീരുമാനിക്കുന്നത്. കൂടുതൽ സംസാരമൊന്നും വേണ്ട, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, ജോ അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ മനുവിനെ നോക്കിയതും മനു അവളെ കണ്ണു ചിമ്മി കാണിച്ചു.